നമസ്കാരം. ക്ഷേത്രപുരാണത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ പലരും അനുഭവിക്കുന്ന വിഷമിക്കുന്നതായ ഒരു കാര്യമാണ് കടബാധ്യതകൾ. കടബാധ്യതകൾ ഒഴിഞ്ഞ് ധനം കൈകളിൽ നിലനിൽക്കുവാൻ ചെയ്യേണ്ടതായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം ഓം മഹാലക്ഷ്മിയെ നമ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കടബാധ്യതകൾ കുറയുവാനുള്ള അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ധന നേട്ടങ്ങൾക്കുള്ള സാഹചര്യം ഒരുങ്ങും. കാരണം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ലക്ഷ്മി കടാക്ഷത്താൽ തന്നെ അത് തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചൊവ്വാഴ്ച ദിവസമാണ് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്. ചൊവ്വാഴ്ച ഞാൻ ഈ പരാമർശിക്കുന്ന സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളുടെ കടത്തിലേക്ക് ഒരു ചെറിയ തുക, അത് വളരെ ചെറിയ തുകയാണ് എങ്കിലും നിങ്ങൾ അടയ്ക്കുക. അല്ലെങ്കിൽ ഒരു വെളുത്ത പേപ്പറിൽ ശുദ്ധിയോടെ ആ തുക പൊതിഞ്ഞ് മാറ്റിവെക്കുക. ഈ കാര്യം നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ ഫലങ്ങൾ, ധനപരമായ സ്രോതസ്സുകൾ അനുകൂലമായി തെളിഞ്ഞു വരും എന്നുള്ളതാണ്. പൂർണ്ണമായ വിശ്വാസത്തോടെ മാത്രമേ ഈ ഒരു കാര്യം ചെയ്യുവാൻ പാടൂ. ആദ്യത്തെ സമയം രാവിലെ 6 മണി മുതൽ 7 മണി വരെയുള്ള സമയമാണ്. രണ്ടാമത്തേതായ സമയം ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയുള്ള സമയമാണ്. മൂന്നാമത്തേതായ സമയം രാത്രി 8 മണി മുതൽ 9 മണി വരെയുള്ള സമയമാണ്. ഈ മൂന്ന് സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളുടെ കടത്തിലേക്ക് ഒരു ചെറിയ തുകയെങ്കിലും അടയ്ക്കുവാൻ ശ്രമിക്കുക. കർമ്മഫലമനുസരിച്ച് ചിലർക്ക് പെട്ടെന്ന് ഫലസിദ്ധി വന്നു ചേരും. അല്ലാത്ത വ്യക്തികൾക്ക് കർമ്മഫലം അനുകൂലമല്ല എങ്കിൽ ഒന്നിൽ കൂടുതൽ തവണ ഈ ഒരു കാര്യം ചെയ്യേണ്ടതായി വരും.